ഓട്ടത്തിനിടെ വാഹനത്തിൽ നിന്നും ഒഴുകി ഓയിലിൽ കയറി നിയന്ത്രണം വിട്ട ബൈക്കുകൾ മറിഞ്ഞു കടുത്തുരുത്തി ടൗണിലായിരുന്നു സംഭവം ഫയർഫോഴ്സ് എത്തി റോഡ് കഴുകിയാണ് ഓയിൽ നീക്കം ചെയ്തത് കടുത്തുരുത്തി ടൗണിൽ പെരുവ ഭാഗത്തേക്ക് വാഹനങ്ങൾ തിരിയുന്ന വളവിന് സമീപമാണ് റോഡിൽ ഓയിൽ ഒഴുകി പടർന്നത് ഓട്ടത്തിനിടയിൽ ഏതോ വാഹനത്തിൽ നിന്നും ഓയിൽ ഒഴുകിയതാകാമെന്നാണ് കരുതുന്നത് ഓയിൽ പടർന്നതോടെ കടുത്തുരുത്തിയിൽ നിന്നും വൈക്കം ഭാഗത്തേക്ക് പോയ മൂന്ന് ഇരുചക്ര വാഹനങ്ങൾ മറിഞ്ഞെങ്കിലും യാത്രക്കാർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു കൂടുതൽ വാഹനങ്ങൾ കടന്നുപോയപ്പോൾ ഓയിൽ റോഡിൽ കൂടുതൽ ഭാഗത്തേക്ക് ഇതോടെ ഈ ഭാഗത്തെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ റോഡിൽ ഇറങ്ങി നിന്ന് ഇരുചക്ര വാഹനക്കാർക്ക് മുന്നറിയിപ്പ് നൽകി വണ്ടി അതുപോലെ തന്നെ വണ്ടി വീണു വീണും ഇവർ അറിയിച്ചതിനെ തുടർന്ന് പോലീസും സ്ഥലത്തെത്തി എസ് ഐ റോജി സി പി ഒ അഭിലാഷ് എന്നിവർ ചേർന്ന് ഗതാഗതം നിയന്ത്രിക്കുകയും ഫയർഫോഴ്സിന്റെ സേവനം തേടുകയായിരുന്നു കടുത്തുരുത്തി ഫയർ സ്റ്റേഷനിൽ നിന്നും സീനിയർ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ അലക്സ് ടി എമ്മിന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരെത്തി സോപ്പ് പൊടി വിതറി റോഡ് കഴുകി ഓയിൽ നീക്കം ചെയ്തു ഇൻഫർമേഷൻ സമീപം ബൈക്ക് ബൈക്ക് ഓയിലിൽ രണ്ടു കിട്ടിയു പരിക്ക് പരിക്കുപറ്റുന്നുണ്ടെന്നുള്ള ഇൻഫർമേഷൻ പ്രകാരമാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഏതാണ്ട് നൂറ് മീറ്ററിലധികം നീളത്തിൽ ഏതോ വാഹനത്തിൽ നിന്ന് പോയി ആ ഓയില് റോഡിൽ കിടക്കുന്നുണ്ടായിരുന്നു ഞങ്ങളത് സോപ്പ് പൊടി വിതറി വെള്ളം അടിച്ച് ഓയില് നീക്കിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ ഞാനിവിടുത്തെ സീനിയർ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ എൻ്റെ പേര് അലക്സ് എൻ്റെ ടീമിനകത്ത് എം കെ വിനോദ് സുനൂപ് ഡി വിനോദ് മനു ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ ഡി വിനോദ് എൻ കെ വിനോദ് സുനൂപ് മുജീബ് വിഷ്ണുദാസ് എ സി മനു ഹോം ഗാർഡ് ശ്യാം തുടങ്ങിയവർ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി ഒരു മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിലാണ് റോഡിലെ ഓയിൽ നീക്കം ചെയ്ത് അപകട ഒഴിവാക്കിയത് ന്യൂസ് ഡെസ്ക് യു യുടോക്